നമ്മളെല്ലാവരും തന്നെ വേണ്ടാന്ന് വെക്കണ ഈ തണുത്തു പോയതും പൊടിഞ്ഞു പോയതുമായ ബിസ്ക്കറ്റ്സ് ഉണ്ടല്ലോ, അത് മതി കേട്ടോ ഇതിന്. അപ്പൊ ഞാൻ ആരോ റൂട്ട് ബിസ്ക്കറ്റ് ഒരു പത്തെണ്ണം ഹോർലിക്സിന്റെ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അരക്കപ്പിന്റെ അടുത്ത് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. ഒരു പാനിലേക്ക് നിരത്തിയിട്ട് ലോ ഫ്ലെയിമിലിട്ടാൽ അതങ്ങനെ റെഡിയായി വരും. ഇനി അത് ചൂടാറുന്നതിന് മുന്നേ തന്നെ ഒരു ചെറിയ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്ക് ടിന്ന് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു പാത്രം മതി. ഇനി എല്ലാ ഭാഗത്തേക്കും ഒന്നങ്ങ് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ടൊരു മിക്സി ജാറിലേക്ക് ബിസ്ക്കറ്റ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഒരു കപ്പ് പാലും അര ടീസ്പൂൺ വനില എസൻസും കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഈ കാരമലിന്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു അടപ്പ് വെച്ചോ അല്ലെങ്കിൽ ഇതുപോലൊരു അലുമിനിയം ഫോയിൽ വെച്ചോ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് അരമണിക്കൂർ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ Pudding നല്ല സെറ്റായിട്ട് വരും, ദാ ഇതുപോലെ. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഡീമോൾഡ് ചെയ്ത് മാറ്റി കട്ട് ചെയ്തെടുത്താൽ എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. തുടങ്ങിയാൽ പിന്നെ നിർത്തൂലാട്ടോ, അത്രയ്ക്കും സെറ്റ് Pudding ആണ്, ആരും മിസ്സാക്കല്ലേ.